അപ്പോൾ നമ്മൾ ഇന്ന് പാടത്താണ് നിൽക്കുന്നത്. നമ്മൾ പാടം വറ്റിച്ച് കണ്ണന്മാരേനെയും അതുപോലെ കല്ലുത്തി, ഞങ്ങളുടെ ഭാഷയിൽ എന്താണ് പറയാമെന്നറിയില്ല. ഇതാ നമ്മുടെ ജോഷുട്ടനും അപ്പാപ്പയൊക്കെ പാടത്തുണ്ട്. പാടം വറ്റിച്ചിട്ട് നമ്മൾ മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ വീണ്ടും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അവരിതാ കണ്ടോ ബക്കറ്റൊക്കെ ആയിട്ട് നടക്കുകയാണ്, മീനെ അന്വേഷിച്ച് നടക്കുകയാണ്. നമുക്ക് ആദ്യമായിട്ട് കിട്ടിയതാണ് ഈ മൊയ്യ്, കടു എന്ന് പറയും. അതായത് ആ മുഖത്ത് രണ്ട് കൊമ്പൊക്കെയുള്ള ഒരു മീനില്ലേ, അതിനെന്താ പറയുക? ഞങ്ങളിവിടെയൊക്കെ മൊയ്യ് കടു എന്നാണ് പറയുക. അപ്പോൾ ഇതിനാണ് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയത്. പിന്നെ അധികം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി, ഉച്ചയാകുമ്പോഴേക്ക് കഴിയണ്ടേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അധികം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു മൂടി കെട്ടിയ അന്തരീക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ നിൽക്കാനും പറ്റി, അല്ലെങ്കിൽ നല്ല വെയിലാകുമല്ലോ. കണ്ടോ, നല്ല അന്തരീക്ഷമായിരുന്നു അന്ന്. അപ്പം ഇതാ അപ്പം അവന് ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. അതിടാൻ വേണ്ടി ഒരു ബക്കറ്റ്. ഇതാ ആദ്യത്തെ കണ്ണനാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇതാ ഒരു കണ്ണനും കണ്ണൻ്റെ കുട്ടീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ kannan തന്നെയായിരുന്നു അത്. ദാ ഒരെണ്ണം ദാ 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 പിടിച്ചു പിടിച്ചു പിടിച്ചില്ല, കിട്ടിയില്ല കിട്ടിയില്ല. കേട്ടോ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ്, വെള്ളം വറ്റുന്നേ ഉള്ളേ. ദാ അടുത്തൊരു കണ്ണനും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദാ അവനത് പൊക്കി കാണിക്കുവാണ് സന്തോഷത്തിൽ. ദാ അടുത്തത് നമുക്ക് കുറേ അധികം കണ്ണനെ കിട്ടിയിട്ടുണ്ടായിരുന്നു അന്ന് കേട്ടോ. അതാ അടുത്തത്. അപ്പം ഞാനും മോനും ഇവിടെ കരയിൽ നിൽക്കുകയായിരുന്നു. ഞങ്ങൾ എന്താണ് ഇറങ്ങി കളിച്ചിട്ടില്ല, ഞങ്ങൾ കരയ്ക്ക് നിന്ന് കളി കാണുമായിരുന്നു. അപ്പോൾ ഇവരിതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തോണ്ടി അങ്ങോട്ട് കൈക്കോട്ട് കൊണ്ടാക്കിയിട്ടൊക്കെ ഇതാ അടുത്തൊരു മീനെ കിട്ടി. അപ്പോൾ ഇതാ വെയിൽ കുറേശ്ശെ അങ്ങനെ വന്ന് തുടങ്ങി. ഞങ്ങളുടെ പണി ഏതാണ്ട് കഴിയാറുമായി. അപ്പോഴേക്കും വെയിലൊക്കെ ഒന്ന് ഉദിച്ച് വന്നു തുടങ്ങി. പാടത്തൊക്കെ വെള്ളം ഏതാണ്ട് മോട്ടർ വെച്ച് വറ്റിച്ച് ഏതാണ്ടൊക്കെ ആയി. അപ്പോൾ ശരിക്കും കാണാനായിട്ടുണ്ട് മീനുകൾ. ഇതാ നമുക്ക് പാടത്തുനിന്ന് കിട്ടിയ മീനാണ് കേട്ടോ അതൊക്കെ. നിറയെ കണ്ണനാണ്, വലിയ കണ്ണന്മാരും ഉണ്ട്. ബ്രാലെന്ന് പറയും തൃശ്ശൂരെ ഭാഷയിലൊക്കെ ഞങ്ങളുടെ അവിടെയൊക്കെ. പിന്നെ നാട്ടുഭാഷയിൽ kannan മീൻ എന്ന് പറയും ഞങ്ങൾ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അത് കണ്ട സന്തോഷത്തിലാണ്. അവൻ പിടിക്കാൻ നോക്കണം, അവന് പിടിക്കണമെന്നുണ്ട്, എന്നാൽ ചെറിയൊരു പേടിയുണ്ട്. ആൾ പിടിക്കാറുണ്ട്, പക്ഷെ കുറേ കണ്ട കാരണം അവനൊരു പേടി. പിടിച്ചു കണ്ടോ, അവൻ പിടിക്കാറുണ്ട്. അപ്പം ചെറുതുമുണ്ട് വലുതുമുണ്ട്, ഇഷ്ടം പോലെ നമുക്ക് മീൻ കിട്ടി കേട്ടോ പാടത്തുനിന്ന്. ഒരു കൊട്ട നിറയെ മീൻ. നമ്മുടെ ജോഷുട്ടൻ അതിനെ സർവീസ് ചെയ്യാണ് പാടത്തെ ചെളിയൊക്കെ പോകാൻ വേണ്ടി. അതാണ് നമുക്ക് പാടത്തുനിന്ന് കിട്ടിയ കല്ലുത്തി എന്ന് പറയും ഞങ്ങളുടെ അവിടെയൊക്കെ. ഒരു പരന്ന മീൻ.
അപ്പോൾ ബ്രാലിനെ പോലെ തന്നെ നമുക്ക് നിറയെ കല്ലുത്തീനെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ആ മീനുകളെയൊക്കെ കഴുകി കൊട്ടയിൽ നിന്ന് എടുത്തിടാൻ നേരത്തൊക്കെ ചാടി പുറത്തേക്ക്. അപ്പോൾ പുറത്ത് ചാടിയവരൊക്കെ വീണ്ടും ജോഷുട്ടൻ ബക്കറ്റിലേക്ക് വീണ്ടും തിരിച്ചിടുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് പാടത്തുനിന്ന് നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മീനെ കിട്ടുന്നത്. അപ്പോൾ പൂവാലി പരൽ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം അതിനെ നമുക്ക് കിട്ടി. അപ്പോൾ നിറയെ മീൻ കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ fishing വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye.